Thrissur ചാലക്കുടിയിൽ പട്ടാപ്പകൽ ബാങ്ക് കൊള്ള. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിലാണ് കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി പണം കവർന്നത്. അക്രമി ഗ്ലാസ് തല്ലിത്തകർത്ത ശേഷം പണം കവരുകയായിരുന്നു. ബൈക്കിലെത്തിയ അക്രമിയാണ് കവർച്ച നടത്തിയത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്തെങ്കിലും തുമ്പ് കിട്ടിയതായി വിവരമുണ്ടോ?
Abhilasha, C C T V ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ്. അതായത് ബാങ്കിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും ഹെൽമറ്റ് ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജാക്കറ്റും ഹെൽമറ്റും ധരിച്ചിട്ടാണ് ബാങ്കിനുള്ളിലേക്ക് കടന്നത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് അക്രമി കവർന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരെ വന്ന്, അതായത് ബാങ്കിന്റെ കൗണ്ടറിലേക്ക് വന്ന ശേഷം കസേരയെടുത്ത് ഗ്ലാസ് തല്ലിപ്പൊട്ടിച്ച ശേഷമാണ് ഉള്ളിൽ കടന്ന് ആ കത്തിക്കാട്ടി ആ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തിയ ശേഷം പണം കവരുകയായിരുന്നു എന്നാണ് പരാതി. അത് മാത്രമല്ല, ജീവനക്കാർ ഉച്ചയ്ക്ക് രണ്ടേകാലോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് ഇയാൾ ബാങ്കിലേക്ക് കയറി വരികയും കവർച്ച നടത്തുകയും ചെയ്തത്. ഇത് ആരാണ് എന്നുള്ള കാര്യത്തിൽ പോലീസിന് ഇതുവരെ വ്യക്തത ഉണ്ടായിട്ടില്ല. സംഭവം നടന്നിരിക്കുന്നത് ചാലക്കുടി പോട്ട പള്ളിക്ക് സമീപത്തുള്ള ഫെഡറൽ ബാങ്കിന്റെ ബ്രാഞ്ചിലാണ്. ഇത് എപ്പോഴും ആളുകൾ പോകുന്നതും അല്ലെങ്കിൽ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതുമായ തിരക്കുള്ള ഒരു റോഡ് തന്നെയാണ്. അതായത് സൈലന്റായ ഒരു ഏരിയയിലുള്ള സ്ഥലമല്ല ഇത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്ര, അതായത് ഈ ബാങ്കിൽ നേരത്തെയും ഇയാൾ വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇത്ര ആസൂത്രിതമായി തന്നെയാണ് ഈ കൊള്ള നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയാണ് പോലീസ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാൾക്ക് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? ഇത് ആരാണ് കവർന്നത്? ഇയാൾ മാത്രമേ ഉള്ളോ? അത് ഒന്നിലധികം ആളുകളുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയും വ്യക്തത വരാനുണ്ട്. ഇത് മലയാളിയാണോ അതല്ലെങ്കിൽ മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തത വന്നിട്ടില്ല. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ബാങ്കിലെ സി സി ടി വി ദൃശ്യങ്ങൾ മാത്രം പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അക്രമിയെ പറ്റി ഒരു ഏകദേശ സൂചന ലഭിച്ചിട്ടുള്ളത്. ആ സൂചന ലഭിച്ചു എന്ന് പറയുമ്പോഴും അക്രമി ആരാണ് എന്നുള്ള കാര്യത്തിലേക്ക് ഇനിയും എത്താൻ ഒരുപാട് സമയമെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇതുവരെ അതിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇയാൾ ഏത് ഭാഗത്തു നിന്നും വന്നു, ഏത് ഡയറക്ഷനിലേക്കാണ് പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ പോട്ട റോഡിലുള്ള മറ്റു കടകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി പരിശോധിച്ച് വരികയാണ് പോലീസ്. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പട്ടാപ്പകൽ ഒരു ബാങ്കിന്റെ ശാഖയിൽ കയറി ഇത്തരത്തിൽ മോഷണം നടത്തുക എന്ന് പറയുന്നത് ആസൂത്രിതമല്ല, നടക്കില്ല എന്നുള്ള നിരീക്ഷണത്തിൽ തന്നെയാണ് പോലീസ്. ഇത് നേരത്തെയും ഇയാള് ഒരുപക്ഷെ അന്ന് തന്നെയോ അതല്ലെങ്കിൽ മുൻപും ബാങ്കിലെത്തിയ ശേഷം ബാങ്കിന്റെ രീതികളെ പറ്റിയും അല്ലെങ്കിൽ അതിന്റെ കൺസ്ട്രക്ഷനെ പറ്റിയും ഒക്കെ പഠിച്ചിട്ടുണ്ടാകാം. അല്ലാതെ ഇത്തരത്തിൽ ഇത്ര പെട്ടെന്ന്, അതായത് രണ്ടര മിനിറ്റിനുള്ളിലാണ് പതിനഞ്ച് ലക്ഷം രൂപയും കവർന്ന അയാൾ പുറത്തു പോയത് എന്ന് ബാങ്ക് ജീവനക്കാർ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അതീവ അതിതീവ്രമായി ഇത്തരം ഈ കൊള്ളയുമായി ബന്ധപ്പെട്ട കൃത്യമായ ആസൂത്രണമില്ലാതെ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്ന് തന്നെയാണ് പോലീസ് നിരീക്ഷണം.
യെസ്,
എന്തായാലും അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. ആക്രമിയെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമല്ല. അഭിലാഷ്.
വിശദാംശങ്ങളാണ് ആജ്ഞ രവീന്ദ്രൻ നൽകിയത്.